ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് റെസിപ്പീസിൻ്റെ വീഡിയോസൊന്നും ആയിട്ടല്ല കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ റംസാൻ്റെ സ്റ്റാർട്ടിംഗ് ആണ്. അപ്പോൾ നനച്ചുളിയുടെ ആ ഒരു ലാസ്റ്റ് ഘട്ടമാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ എൻ്റെ നനച്ചുളിയെല്ലാം ഫിനിഷ് ആയിട്ടുള്ള ആ ഒരു ടൈമാണ് കേട്ടോ ഇത്. അപ്പോൾ അതാ ഞാനെല്ലാം ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ സോപ്പും പൊടിയോ സോപ്പോ വെള്ളമോ ഒന്നും യൂസ് ചെയ്യാതെയാണ് ഈ ഒരു സ്റ്റോർ റൂം ഇതേ രീതിക്ക് ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ നമ്മുടെ ബാത്റൂം നന്നായിട്ട് തന്നെ ലീക്ക് വന്നിട്ട് നമ്മുടെ ചുമരിലോട്ടൊക്കെ ഇതേ രീതിക്ക് പെയിൻ്റ് എല്ലാം അടർന്നു പോരുന്നൊരവസ്ഥയായിരുന്നു കേട്ടോ. അപ്പോൾ ആ റൂമൊക്കെ നന്നായിട്ട് തന്നെ ചീത്തായിട്ടുണ്ടായിരുന്നു ബാത്റൂമിൽ. അതുകൊണ്ട് തന്നെ നമ്മൾ ബാത്റൂമിൽ ഇതേ രീതിക്ക് നന്നായി ടേപ്പെല്ലാം ഒട്ടിച്ച് അതിൻ്റെ ജോയിൻ്റ് എല്ലാം എടുത്ത ശേഷം അതിൽ ഒരു കെമിക്കൽ നമ്മൾ സിറിഞ്ച് ഉപയോഗിച്ചിട്ട് അതിലേക്ക് ഇഞ്ചെക്ട് ചെയ്തിട്ട്, അപ്പോൾ അതൊക്കെ നമ്മൾ ലേബേഴ്സിനെ വിളിച്ചിട്ടാണ് ചെയ്യിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അതേപോലെ തന്നെ ജോയിൻറ്റ് ഫില്ലറും കൂടി അതിൻ്റെ ഇടയിൽ കൊടുത്തിട്ട് 2 ദിവസം കഴിഞ്ഞ ശേഷം നമ്മുടെ ആ ഒരു ചുമരൊക്കെ നന്നായിട്ട് തന്നെ വാട്ടർ പ്രൂഫ് ചെയ്ത് പുട്ടിയിട്ടിട്ട് നമ്മുടെ ആ 2 ബെഡ്റൂമും നന്നായിട്ട് തന്നെ പെയിൻ്റ് അടിച്ചിട്ടോ. അപ്പോൾ നമ്മൾ പെയിൻറ്ററെ വിളിച്ചുകൊണ്ട് തന്നെയാണ് കേട്ടോ അത് പെയിൻറ്റ് അടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ എല്ലാം കഴിഞ്ഞ ശേഷമാണ് നമ്മുടെ ഈ ഒരു ബാത്റൂം ഇതേ രീതിയിലായി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ഗ്യാപ്പെല്ലാം ഫില്ല് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊരു 2 ദിവസം കഴിഞ്ഞിട്ട് നമ്മളിതിൽ വെള്ളം ഉപയോഗിക്കാൻ പാടുള്ളെന്ന് പറയുന്നത്. അപ്പോൾ ഇതേപോലെ ലീക്കൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ പെയിൻറ്റേഴ്സിന് അറിയായിരിക്കും കേട്ടോ. അപ്പോൾ അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതിയിട്ടുണ്ട്. അപ്പോൾ അതാ നമുക്ക് 2 വർക്കേഴ്സ് ആയിരുന്നിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ നമ്മുടെ വർക്ക് ഏരിയയിൽ ഭാഗത്തുള്ള ഒരു ഗ്രിൽസും നന്നായിട്ട് തന്നെ ഒന്ന് ഇതേ രീതിക്ക് നന്നായി ഒരതിയിട്ട് അവർ പെയിൻ്റെല്ലാം ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഒത്തിരി ബിസിയായ കാരണം തന്നെ ആ ഒരു 2 വർക്ക് മാത്രമേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ആ 2 ബെഡ്റൂം പെയിൻ്റ് അടിച്ച ആ ഒരു ബാക്കി പെയിൻറ്റ് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു ഐഡിയ തോന്നിയതാണിത്. അപ്പോൾ ഞാനിത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് പിന്നെ ലേബേഴ്സ് പോയ ശേഷം ഒരു ദിവസം കഴിഞ്ഞ ശേഷം എനിക്ക് ഒരു ഐഡിയ തോന്നിയത്. അപ്പോൾ ഞാൻ ആ ഒരു പെയിൻ്റൊന്നും നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയണ്ടെന്ന് കരുതിയിട്ട് ഇതേപോലെ വീട്ടിലുള്ളൊരു ബ്രഷ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ഈ ഒരു ബ്രഷ് ഞാനൊരു റോളർ കൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് 100 രൂപയാണ്. അപ്പോൾ ഈ ഒരു റോളറും അതേപോലെ തന്നെ നമ്മുടെ ബ്രഷും ഡിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇതേപോലത്തെ ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇത് നമ്മുടെ സ്റ്റോർ റൂമിലെ കിച്ചണിലെ മുഴുവൻ സാധനങ്ങളും വേറെ സ്ഥലത്തേക്ക് മാറ്റിയതാണ്. ഇതേപോലത്തെ ഒരു ലാഡർ കൂടി ഉണ്ടെങ്കിൽ നമുക്ക് നല്ല പെട്ടെന്ന് തന്നെ സ്ത്രീകൾക്ക് പെയിൻറ്റ് ചെയ്യാനൊക്കെ നല്ല എളുപ്പമാണ് കേട്ടോ. ഇതേപോലത്തെ ഒരു ലാഡർ കൂടി ഉണ്ടായാൽ മതി. അപ്പോൾ ഞാനും മക്കളും കൂടിയാണ് കേട്ടോ ഇവിടെ നമ്മുടെ കിച്ചണും സ്റ്റോർ റൂമൊക്കെ പെയിൻറ്റ് ചെയ്തത്. അപ്പോൾ നമ്മുടെ വിറകടുപ്പ് യൂസ് ചെയ്യുന്ന കാരണം തന്നെ സീലിംഗൊക്കെ നന്നായിട്ട് തന്നെ ചീത്തായിട്ടുണ്ടായിരുന്നു. അവിടെയൊക്കെ ജസ്റ്റ് ഒരു കോട്ട് മാത്രമേ അടിച്ചിട്ടുള്ളൂ. അതേപോലെ സിങ്കിൻ്റെ താഴെയൊക്കെ ഇതേ രീതിക്ക് പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ സ്റ്റോർ റൂമിലെ ചുമരാണ്. അപ്പോൾ നന്നായിട്ട് തന്നെ ചീത്തായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്താണ് ഞാനിതൊന്ന് ടെസ്റ്റ് ചെയ്തത്. അപ്പോൾ നന്നായി ഇതിന് success ആയിട്ടുണ്ട് കേട്ടോ. ഒട്ടും അറിയുന്നില്ല കേട്ടോ. നമ്മൾ എക്സ്പീരിയൻസ് ഇല്ലാത്തവരാണ് പെയിൻറ്റ് ചെയ്തതെന്നൊന്നും മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇതേപോലെ ഞാൻ ആ ഒരു ബോട്ടിൽ പെയിൻറ്റ് ജസ്റ്റ് നമ്മുടെ ഈ ബ്രഷ് എടുത്തിട്ട് ഒന്ന് ഡിപ്പ് ചെയ്താൽ മതി. കൂടുതൽ ഡിപ്പ് ചെയ്യാതിരിക്കണം കേട്ടോ. അപ്പോൾ താഴെയൊക്കെ ഇറ്റുന്നതും അതേപോലെ പെയിൻറ്റ് വേസ്റ്റ് ആവുകയൊക്കെ ചെയ്യും. ഇതേപോലെ തുണി ഞാൻ താഴെ വിരിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേ രീതിക്ക് ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുത്തതാണ്. അപ്പോൾ നമ്മൾ കുറേ സമയം നമുക്ക് ലാഭമാണ് കേട്ടോ. നമ്മൾ കുറേ സോപ്പും വെള്ളമൊക്കെ ഉപയോഗിച്ചിട്ട് കഴുകി വൃത്തിയാക്കുന്നതിനേക്കാളും പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട് ഈ ഒരു രീതിക്ക് ചെയ്യുമ്പോൾ. പിന്നെ ഈ ഒരു എനിക്ക് നല്ലൊരു സിമ്പിളായിട്ട് തോന്നി. അതാണ് ഞാൻ ഈ ഒരു ലാസ്റ്റ് ഘട്ടത്തിലും ഈ ഒരു നനച്ചുളിയുടെ ആ ഒരു വീഡിയോ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതിയത്. അപ്പോൾ ഇതിന് പ്രത്യേക എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല. നമുക്കിങ്ങനെ പെയിൻറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ മനസ്സിലാവും കേട്ടോ നമ്മൾ കവർ ചെയ്തതൊക്കെ. അപ്പം നമ്മുടെ ആ ചളി കവർ ചെയ്ത് പെയിൻറ്റ് വരുന്നത് നമുക്ക് ഇതേ രീതിക്ക് ഇങ്ങനെ ബ്രഷ് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ നമ്മുടെ എല്ലാ വീടുകളും 3 വർഷത്തും 2 വർഷത്തിലിടയ്ക്ക് പെയിൻറ്റ് ചെയ്യാറുള്ളൂ. അപ്പോൾ നമ്മുടെ നനച്ചുള്ളിയുടെ സമയത്തൊക്കെ 1 ലിറ്റർ പെയിൻറ്റ് വാങ്ങിയാൽ തന്നെ നമുക്ക് നമ്മുടെ സ്റ്റോർ റൂമൊക്കെ പെട്ടെന്ന് ക്ലീൻ ചെയ്യാൻ കഴിയും. കുറേ പ്രാവശ്യം നമ്മൾ സോപ്പും വെള്ളമൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മളിത് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഷോൾഡറിനൊക്കെ ഭയങ്കര പെയിൻ ആയിരിക്കും കേട്ടോ ആ നനച്ചുള്ളിയുടെ ആ ഒരു സമയത്ത്. അപ്പോൾ 1 ലിറ്റർ പെയിൻറ്റിന് തന്നെ 500 രൂപയുടെ താഴെ ഉള്ളൂ കേട്ടോ റേറ്റ്. നല്ല പെയിൻറ്റിന് തന്നെ 500 രൂപയുടെ താഴെ ഉള്ളൂ. അപ്പോൾ ഒരു കോട്ട് മാത്രം അടിച്ചാൽ തന്നെ നമ്മുടെ സ്റ്റോർ റൂമൊക്കെ നല്ല ക്ലീനായി കിട്ടും. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ സ്റ്റോർ റൂമൊക്കെ നല്ല ക്ലീനായിട്ട് നന്നായിട്ട് തന്നെ അഴുക്ക് പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നന്നായിട്ട് തന്നെ ഇതേ രീതിക്ക് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ കഴിഞ്ഞും ചെയ്തിട്ടുണ്ട്. അപ്പോൾ സാധാരണ നമ്മൾ ആ സോപ്പൊക്കെ ഉപയോഗിച്ചിട്ട് കഴുകുന്നതിനേക്കാളും നല്ല ക്ലീനായിട്ട് തന്നെ ഉണ്ട്. 1 ലിറ്ററിൻ്റെ താഴെ പെയിൻറ്റേ ഉള്ളൂ. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചതാണ്, വളരെ കുറച്ച് പെയിൻറ്റ് മാത്രമേ ഞാനിതിൽ യൂസ് ചെയ്തിട്ടുള്ളൂ. പിന്നെ നമ്മുടെ പണ്ട് കാലത്തൊക്കെ ഉള്ള പെയിൻറ്റിനേക്കാൾ സാധാ നമ്മുടെ നോർമൽ വാട്ടർ വെച്ചിട്ടാണ് നമ്മളിത് മിക്സ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ പെയിൻറ്റേഴ്സ് ചെയ്യുന്നത് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത് ഏഷ്യൻ പെയിൻറ്റ് വൈറ്റാണ്. അപ്പോൾ അതിൽ അവർ വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ ഓട്ടടമാവിൻ്റെ ഒക്കെ ഒരു കൺസിസ്റ്റൻസിലായിരുന്നു കേട്ടോ അതിൻ്റെ തിക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്കിത് മിക്സ് ചെയ്യാൻ വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഞാനിത് സ്റ്റോർ റൂമിലെ മുഴുവൻ സാധനങ്ങളും ഇനി നമ്മളതിലേക്ക് സെറ്റ് ചെയ്യണേ. അപ്പോൾ അതൊക്കെ വീഡിയോ ലെങ്ത് ആവുമെന്ന് കരുതിയിട്ട് ഞാൻ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഞാനിത് സ്റ്റോർ റൂമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ നനച്ചുളി നല്ല ഫിനിഷിങ് പോയിന്റിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ക്ലീൻ ചെയ്യാൻ കഴിയും.
അപ്പോൾ സാധാരണ ഞാൻ ക്ലീൻ ചെയ്യുമ്പോൾ സോപ്പും വെള്ളമൊക്കെ ഉപയോഗിച്ചിട്ട് കുറേ പ്രാവശ്യം നമ്മൾ ഒരതിയിട്ടാണ് നമ്മുടെ ചുമരൊക്കെ നന്നായിട്ട് തന്നെ ക്ലീനായി കിട്ടാറുള്ളൂ. കുറേ സമയവും നഷ്ടമാണ്, അതേപോലെ ജോലിയും ധാരാളമാണ് കേട്ടോ. നമ്മൾ അങ്ങനെ താഴെയൊക്കെ ചീത്ത, അപ്പോൾ ആ ഭാഗങ്ങളൊക്കെ നമുക്ക് തുടക്കണം. അപ്പോൾ ഇത് നമ്മൾ പെയിൻറ്റ് ചെയ്യുന്ന സമയത്ത് താഴെ ഒരു തുണി ഇട്ട് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയായി കിട്ടും. അപ്പോൾ നമ്മൾ അടുത്ത വർഷമെങ്കിലും ഈ ഒരു രീതിക്ക് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്കും മനസ്സിലാവും കേട്ടോ അത് നല്ല സിമ്പിളാണെന്ന്. ഞാനിനി ഏതായാലും ഈ ഒരു രീതിയിൽ ഫോളോ ചെയ്യാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇത് ഈ രീതിയിലൊന്ന് ഫോളോ ചെയ്ത് നോക്കുക. എന്തായാലും ഇത് 100% success ആയൊരു സംഭവമാണ്. അപ്പോൾ നമുക്ക് ആകെ 1 ലിറ്ററിന് താഴെ മാത്രമേ പെയിൻറ്റ് ആവശ്യമുള്ളൂ. അപ്പോൾ എല്ലാവരും ഇത് ഫോളോ ചെയ്ത് നോക്കണം. അടുത്ത വർഷമെങ്കിലും ഈ ഒരു രീതിക്ക് എല്ലാവരും ഫോളോ ചെയ്ത് നോക്കണേ. നമുക്ക് സമയം ഒരുപാട് ലാഭം, അതേപോലെ നമ്മുടെ ജോലിയും ഒരുപാട് എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ഫോളോ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും വക റമദാൻ ആശംസകൾ. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നോക്കേ, ബൈ.